കുടുംബ ബന്ധങ്ങൾ വലിയ വിള്ളൽ സംഭവിച്ചുകൊണ്ട് ദാരുണമായ അവസ്ഥകളിൽ നീങ്ങിപ്പോകുന്നവരുണ്ട്. ജ്യേഷ്ഠനും അനുജനും തമ്മിൽ 8 വർഷങ്ങളായി 18 കോടി സ്വത്തിന്റെ തർക്കമാണ്. ഈ മുതലുണ്ടാകുമ്പോഴാണ് ഈ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ ഈ സമ്പത്ത് എന്ന് പറയുന്ന വലിയ ശൈത്താനാണ് അല്ലേ? സമ്പത്ത് എന്ന് പറയുന്ന വലിയ ശൈത്താനാണ്. കുടുംബ ബന്ധങ്ങൾ അടുക്കാനും അത് കാരണമാകും, അകലാനും അത് കാരണമാകും. സമ്പത്ത് കൈവശമുള്ള ആളുകൾ നല്ലതുപോലെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ബാപ്പയുടെ അനന്തരമായ സ്വത്തിൽ തർക്കം കൂടുന്നവരെത്രയാണ്? ബാപ്പ ജ്യേഷ്ഠന്റെ പേരിൽ എല്ലാം എഴുതി വെച്ചു, ഞങ്ങൾക്കൊന്നും തന്നില്ല, പരാതിയുള്ളവരെത്രയാണ്? ഒരിക്കലും ബാപ്പമാരങ്ങനെ ചെയ്യാൻ പാടില്ല, അത് മനസ്സിലാക്കണം. പിന്നെ ബാപ്പയും ഉമ്മയും കൂടിയിട്ട് ഉള്ള സ്വത്ത് കംപ്ലീറ്റ് മക്കൾക്ക് ഓഹരി ചെയ്തു കൊടുത്തു. ഇപ്പൊ ബാപ്പാനും ഉമ്മാനും നോക്കാൻ ആളില്ല. കഴിവിൻ്റെ പരമാവധി, പ്രിയമുള്ളവരെ, കഴിവിൻ്റെ പരമാവധി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെല്ലാം എഴുതി എല്ലാവർക്കും കൊടുക്കരുത്. കാരണം എന്താ അറിയോ? ഇത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ശൈത്താന് കടന്ന് കളിക്കും. ശൈത്താൻ്റെ കളിയിൽ ചിലപ്പോൾ മാതാപിതാക്കളെ മക്കൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്, മറന്നു പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇനിയുള്ള യുഗത്തിൽ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു യൂറോപ്യൻ സ്റ്റൈല് നമ്മുടെയൊക്കെ നാടുകളിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ആ ഒരു ബോധം നമുക്ക് വേണം. മക്കൾ നമ്മളെ മറന്നു പോകാൻ സാധ്യതയുണ്ട്. ഉള്ള സ്വത്തുക്കൾ മുഴുവൻ അവരെ പേരിൽ എഴുതി കൊടുത്താൽ പിന്നെ വൃദ്ധസദനത്തിൽ പോയി കിടക്കേണ്ടി വരും. മരണശേഷം ഇന്ന മോനിത്ര ഇന്ന മകനിത്ര എന്ന് എഴുതി വെക്കുക, അതുവരെ സ്വന്തമായിട്ട് തന്നെ ഉപയോഗിക്കുക. അതാണ് നല്ലത്. ഒരു നല്ല ഉപദേശമായിട്ട് എടുത്താൽ ആരും മോശമായിട്ട് ചിന്തിക്കണ്ട കേട്ടോ. അത് ചിലപ്പോൾ ചില മക്കളിങ്ങനെ ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒന്നും സ്വത്ത് കിട്ടാൻ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോഴാണ് ഞാനിങ്ങനെ മജ്‌ലിസിൽ ഇത് പറയുന്നത്. ഏയ് തങ്ങളെന്താണ് ഈ പറയുന്നത് ഒന്നും ചിന്തിക്കണ്ട. നിങ്ങളുടെ മക്കളിലേക്ക് ചേർത്ത് നോക്കിയിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ മതി. സ്വന്തം മക്കളിലേക്കൊന്ന് ചേർത്ത് നോക്കുക, എന്നിട്ട് ചിന്തിച്ചാൽ മതി. അപ്പം എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, നല്ല വെളിവും ബോധം അള്ളാഹു നമുക്ക് തരട്ടെ, നല്ല നിലക്ക് കാര്യങ്ങളെ കൊണ്ട് നടക്കാൻ അള്ളാഹു ബോധം തരട്ടെ. അതുപോലെ തന്നെ കുടുംബങ്ങൾ, പ്രത്യേകിച്ച് ഞാനൊരു വിഷയം പറയാണ്. ഒരു വീട്ടിൽ 2-3 മക്കൾ കഴിയുമ്പോൾ, അവരെ ഭാര്യമാർ കഴിയുമ്പോൾ മൂത്ത ആളുണ്ടല്ലോ, നല്ല ബോധമുള്ളവരായിരിക്കണം. അതല്ലെങ്കിൽ എല്ലാ കാര്യം കഷ്ടത്തിലാണ്, എല്ലാ കാര്യം ആ വീട്ടിലെല്ലാം നശിച്ചുപോയി. ചില വീടുകളിൽ സുബ്ഹാനല്ലാഹ് വാശിയും വട്ടവും വലിയ ബുദ്ധിമുട്ടും പ്രയാസവും. നാത്തൂമാര് തമ്മിൽ കണ്ടൂടാ, ഇളയച്ചി മൂത്തച്ചിമാര് തമ്മിൽ കണ്ടൂടാ, ജ്യേഷ്ഠന്റെ ഭാര്യയും അനിയന്റെ ഭാര്യയും തമ്മിൽ മിണ്ടൂല, അവരെ മക്കൾ തമ്മിൽ മിണ്ടൂല.
ഒരു വീട്ടിൽ രണ്ടടുക്കള, രണ്ട് കുക്കറ്, രണ്ട് മിക്സി, അങ്ങനെ എന്തൊക്കെ ദാരുണമായ അവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മുഅ്മിനീങ്ങളെ, നമ്മളിതിൽ നിന്നൊക്കെ ഒരു മാറണം. നമ്മൾ ആരാ? നമ്മൾ ആരെ ഉമ്മത്താ? നമ്മൾ ആരെ ഉമ്മത്താ? ഹബീബായ തങ്ങളെ ഉമ്മത്ത്. നമ്മളാണ് ഈ അടിപിടി കൂടി ജീവിക്കുന്നത്. മുത്തുനബിന്റെ ഉമ്മത്താന്ന് വലിയ വലിയ വായിൽ നമ്മളിങ്ങനെ വലിയ അടിച്ചു വിടും. മുത്തുനബി തങ്ങളുടെ എന്തെങ്കിലും ഒരു റോൾ മോഡൽ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഒന്നുമില്ല, ഒന്നും. മുത്തുനബി തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ കൊണ്ട് നടന്ന ഒന്നുമില്ല. എന്നിട്ട് നമ്മളൊക്കെ മുസ്ലിമീങ്ങളായി വലിയ വലിയ തറവാട്ടുകാരാണ്, വലിയ വലിയ തറവാട്ടുകാരാണ് നമ്മളൊക്കെ. സുബ്ഹാനല്ലാഹ്, പരസ്പരം മിണ്ടൂല. അയൽപക്ക ബന്ധങ്ങളിലുള്ള അവസ്ഥയൊക്കെ എന്താണ്? തൊട്ടപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന ഉമ്മയായിട്ട് എത്ര കാലമായി വഴക്ക് തുടങ്ങിയിട്ട്. വഴി പ്രശ്നമാണ്, വഴിയുടെ തമ്മിൽ പ്രശ്നം. അവർ ചിലപ്പോൾ ഹൈന്ദവരാകാം, അവർ ചിലപ്പോൾ ക്രൈസ്തവരാകാം. ഞാനും നിങ്ങളും ആരാ? മുസ്ലിമീങ്ങളാണ്. നമുക്കാണ് ബോധം ഉണ്ടാകേണ്ടത്, നമുക്കാണ് ബോധം ഉണ്ടാകേണ്ടത്. അയൽപ്പക്ക ബന്ധങ്ങൾ നല്ല ദൃഢതയോടുകൂടെ, നല്ല സ്നേഹത്തിൽ, നല്ല ഇഖ്ലാസിലായിരിക്കണം, നല്ല കെട്ടുറപ്പോടുകൂടെ ആയിരിക്കണം. അതല്ലാതെ പരസ്പരം കലഹിച്ച് പ്രശ്നങ്ങളുണ്ടാക്കി അടിപിടി കൂടി പോലീസുകാർ വന്ന് കേസ് കൊടുത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടാണ്. അള്ളാഹു ബോധം തരട്ടെ. നിങ്ങളൊരു പത്രം എടുത്തൊന്ന് വായിച്ചു നോക്ക്. പത്രം എടുത്ത് വായിച്ചു നോക്കാത്തതിന്റെ ബുദ്ധിമുട്ടാണ്. എന്താണ് നമ്മുടെ കൗമ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? കഞ്ചാവ് കേസുണ്ടോ? മുഹമ്മദും അഹമ്മദും ആ പ്രതികള്. പീഡന കേസുകളുണ്ടോ? മുഹമ്മദും അഹമ്മദുമാണ് പ്രതികള്. മുത്തുനബിയുടെ പേരിട്ടുകൊണ്ട്, മുത്തുനബിയുടെ പേരിട്ടുകൊണ്ട് നമ്മളൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലെ ഒരു മുസ്ലിമിനെ കൊണ്ട് നന്മ കൊണ്ട് അടയാളപ്പെടണം. എന്നെ കൊണ്ട് എൻ്റെ നാട്ടിലെ ഉപദ്രവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. എന്നെ കൊണ്ട് എൻ്റെ നാട്ടിലെ ഫിത്നകൾ ഉണ്ടാകാൻ പാടില്ല. ഒരു ബോധമാണ് മുസ്ലിമേ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വരേണ്ടത്. അതല്ലാതെ ഒരു കത്തിക്കുത്തുണ്ടോ അതിൽ മുസ്ലിമാണ് ഏറ്റവും വലിയ പ്രതി. ഒരു ലഹരി മരുന്ന് കടത്തുന്നുണ്ടോ ഏറ്റവും വലിയ പ്രതി ആരാ? ഇബ്രാഹിം എന്ന പേരുള്ള മനുഷ്യനാണ്. ആരാ ഇബ്രാഹിം? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര് വെച്ചിട്ടാ ചെറുപ്പക്കാരാ നീ തോന്നിവാസം ചെയ്യുന്നത്. അള്ളാഹു ബോധം തരട്ടെ. പേരുകൊണ്ട് മുസ്ലിമായാൽ പോരാ, പ്രവൃത്തി കൊണ്ട് മുസ്ലിമാകുന്നവരിൽ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ബോധം തരട്ടെ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള തൗഫീഖ് നൽകട്ടെ. കുടുംബ ബന്ധങ്ങൾ നല്ല ഒത്തൊരുമയോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് നൽകട്ടെ. അയൽപ്പക്ക ബന്ധങ്ങളിൽ അള്ളാഹു സമാധാനവും സന്തോഷവും നൽകട്ടെ. സുഹൃത്ത് ബന്ധങ്ങളിൽ അള്ളാഹു സമാധാനം നൽകട്ടെ. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ അള്ളാഹു സമാധാനം നൽകട്ടെ. കൂടപ്പിറപ്പീങ്ങൾ തമ്മിൽ വലിയ കലഹങ്ങളാണ്, ബുദ്ധിമുട്ടാണ്, അടിപിടിയാണ്, കലഹങ്ങളാണ്. പടച്ച റബ്ബേ നീ മോചനം നൽകണേ അല്ലാ. പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. ആമീൻ പറ. ആമീൻ പറയുന്നിടത്ത് ഒരു മടിയും വേണ്ട. ആമീൻ പറഞ്ഞോ, വേറൊന്നും നമുക്കില്ല. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. മുഅ്മിനായ മനുഷ്യന്റെ ആയുധം ബോംബല്ല, തോക്കല്ല, വാളല്ല, മൂർച്ചയേറിയ നാവല്ല, മറിച്ച് അള്ളാന്റെ ദർബാറിലേക്ക് ഉയർത്തി നമ്മൾ ദുആ ചെയ്യുന്ന ദുആ ഇല്ലേ, ആ ദുആ ആണ് മനുഷ്യ മുസ്ലിമായ മനുഷ്യന്റെ ആയുധം എന്ന് പഠിപ്പിച്ചു തരുന്നതാര്? ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സ്വീകരിക്കട്ടെ. ആദ്യമായിട്ട് മജ്‌ലിസ് കാണുന്നവർ, നാളെ ഈ മജ്‌ലിസ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക എല്ലാവരും. അതൊക്കെ ഒരുപാട് ആളുകളിലേക്ക് ഈ നന്മയായി പ്രവൃത്തി എത്താനുള്ള കാരണമാകും. പല ആളുകളും യൂട്യൂബ് ചാനലിൽ വന്നിട്ട് പല തോന്നിവാസങ്ങളും ചെയ്തിട്ട് അത് ലൈക്ക് ചെയ്യാൻ പറയാറില്ലേ? അത് ലൈക്ക് ചെയ്യാൻ പറയാറില്ലേ? പല ആളുകളും പല തോന്നിവാസങ്ങൾ ചെയ്തു കൂട്ടിയിട്ട് ഏയ് വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്തിട്ട് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ എന്ന് പറയാറില്ലേ? അല്ലേ? സുബ്ഹാനല്ലാഹ്. നല്ല ഭംഗിയുള്ളൊരു ഭാര്യനെ കല്യാണം കഴിക്കുക, എന്നിട്ട് ആ ഭാര്യയുടെ ഓട്ടങ്ങൾ, ചാട്ടങ്ങൾ, അവർ ഭക്ഷണം വെക്കുന്നത്, ഇങ്ങനെ തുടങ്ങി എല്ലാ തോന്നിവാസങ്ങളും യൂട്യൂബിലിട്ട് അത് കാശാക്കുന്നവരില്ലേ? അതിനൊന്നും ഒരാൾക്കൊരു പരാതിയില്ല. നല്ല ഒരു മജ്‌ലിസ്, അള്ളാനെ വിളിക്കുന്നൊരു മജ്‌ലിസ്, അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അത് നിങ്ങൾ ലൈക്ക് ചെയ്യുകയും അത് ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞാൽ മൂല്യര് കാശ് ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളാകും അല്ലേ? മൂല്യര് കാശുണ്ടാക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളാ. അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നമല്ല. ഞാനിവിടെ അള്ളാ എന്ന് നിങ്ങളെ കൊണ്ട് ഒരു വട്ടം പറയിപ്പിച്ചാൽ എനിക്കും അതിൻ്റെ കൂലിയുണ്ട്, നിങ്ങൾക്കും അതിൻ്റെ കൂലിയുണ്ട്. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, ഞാനിവിടെ ഒരു ഈമാനും ഇഖ്ലാസൊന്നും ഇല്ലാതെ നടത്തുന്നത്, ഒരു ഇഖ്ലാസും ഇല്ലാതെ ഞാൻ അള്ളാനങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നെ കേൾക്കുന്നവരിൽ ആരെങ്കിലും ഒരാൾ ഞാൻ കാരണമായിട്ട് അല്ല ഇഖ്ലാസിൽ തഖ്വയിൽ അള്ളാ എന്ന് വിളിച്ചാൽ മുഅ്മിനീങ്ങളെ അതിൻ്റെ പവർ എത്രയാ. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. കാര്യങ്ങള് നല്ല നിലക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ.